സംസ്ഥാനത്തെ പ്ലസ് ടു പരീക്ഷാഫലം മെയ് ഇരുപത്തി രണ്ടിന് പ്രസിദ്ധീകരിക്കും. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കായിരിക്കും വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കുക.
ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയം പൂർത്തിയായതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരുന്നു. നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റേഴ് വിദ്യാർത്ഥികളാണ് രണ്ടാം വർഷ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. അതുപോലെ തന്നെ പ്ലസ് വണ്ണിൻ്റെ പരീക്ഷാഫലം ജൂൺ മാസം പ്രസിദ്ധീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. ഇനി റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്, ഏതൊക്കെ വെബ്സൈറ്റുകളിൽ നിന്നാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പറയാം. വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ വിജയ ശതമാനം ഈ വർഷം കൂടുമെന്നും അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എഴുപത്തേഴ് ശതമാനമായിരുന്നു വിജയ ശതമാനം. ഇവിടെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഈ റിസൾട്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വയ്ക്കാം. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഏതെങ്കിലും വിഷയത്തിന് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ റീവാലുവേഷന് കൊടുക്കാം. അതുപോലെ ഇനി ഏതെങ്കിലും വിഷയത്തിന് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വർഷം തന്നെ സേ എക്സാം എഴുതി നിങ്ങൾക്ക് ഈ വർഷം തന്നെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.